യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ചിലയിടങ്ങളിലൊക്കെ എല്ലാ വാതിലുകളും അടഞ്ഞു കിടക്കുന്ന ഒരു അനുഭവം, ജീവിതാനുഭവം പലരുടെയും ജീവിതത്തിലും ഉണ്ടായി കാണും. എല്ലാം അവസാനിച്ചല്ലോ എന്നൊരു തോന്നൽ. ചെങ്കടലിന് മുന്നിലെത്തിയപ്പോൾ ഇസ്രായേൽ ജനം വിചാരിച്ചു ഞങ്ങളുടെ ജീവിതം അവസാനിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ചെങ്കടലിന് മധ്യേ ഒരു വഴി ദൈവം അവർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൂസന്ന തന്റെ ജീവിതത്തിൽ എല്ലാം ജീവിതം തന്നെ അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്ത് ദൈവം ഒരു ദൈവദൂതനെ പോലെ ദാനിയേലിനെ ഉണർത്തുന്നുണ്ട്. ലാസറിന്റെ കബറിടത്തിൽ നമുക്കറിയാം, എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നത്. എല്ലാം അവസാനിച്ചല്ലോ എന്ന് ചിന്തിച്ചു പോകുന്ന എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർ, അവിടെയാണ് ഈശോ അപ്പത്തിലൂടെ അവരുടെ കണ്ണുകൾ തുറക്കുന്നത്. കല്ലറയിൽ ഈശോയെ അടച്ചപ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം യേശുവിനെ മൂന്നാം ദിവസം ഉയർപ്പിച്ചു. നമ്മുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളുണ്ടാകാം, അനുഭവങ്ങളുണ്ടാകാം. എല്ലാം കഴിഞ്ഞു, ഞാൻ എങ്ങനെ രക്ഷപ്പെടും, എന്റെ എല്ലാ ജീവിതത്തിലെ വാതിലുകളും അടഞ്ഞല്ലോ എന്നൊരു ചിന്ത നമ്മളെ ഭയപ്പെടുത്താം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ യേശുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ കർത്താവ് നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കും. നീ തളരരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങണം. എല്ലാ വാതിലുകളും അടയുമ്പോഴും ദൈവം നിനക്കായി ഒരു പുതിയ വാതിൽ, പ്രത്യാശയുടെ, സന്തോഷത്തിന്റെ, സൗഭാഗ്യത്തിന്റെ ഒരു വാതിൽ തുറക്കും. വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ജീവിതത്തിൽ തളർന്നിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മനസ്സ് മടുത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് വേണ്ടി പുതിയൊരു വാതിൽ നീ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ എനിക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.